I P L രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന മെഗാ താരലേലത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു തങ്ങളുടെ സൂപ്പർ താരമായിരുന്ന യുസ്വേന്ദ്ര ചഹലിനെ കൈവിട്ടത് ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിച്ചിരുന്നു. ആർ സി ബിക്കായി പല അവസരങ്ങളിലും അവിസ്മരണീയങ്ങളായ പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടും എന്തുകൊണ്ട് താരത്തെ ടീം കൈവിട്ടു എന്നത് അജ്ഞാതമായിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ട് ആർസിബി അത്തരമൊരു തീരുമാനമെടുത്തെന്ന് വിശദമാക്കിയിരിക്കുകയാണ് ടീം ഡയറക്ടറായ മൈക്ക് ഹെസൻ. ലേലത്തിന് ശേഷം എന്തുകൊണ്ട് അത്തരമൊരു തീരുമാനമെടുത്തെന്ന് ചഹലിനോട് വിശദീകരിക്കുന്നത് പ്രയാസകരമായിരുന്നുവെന്ന് ഹെസൻ പറയുന്നു. ഞാൻ അവനോട് കാര്യം പറയുമ്പോൾ അവൻ ഏറെ അസ്വസ്ഥനായിരുന്നു. അവൻ താൽപ്പര്യമില്ലാത്ത പോലെയാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ അവനെ കുറ്റപ്പെടുത്തുന്നില്ല. അവൻ പൂർണ്ണമായും ഒരു ആർ സി ബിയനായിരുന്നു. അതിനാൽ തന്നെ നിരാശനും. ലേലത്തിൽ ഹർഷൽ പട്ടേലിനെയും യു യുസിയെയും തിരികെ വാങ്ങാൻ ഞങ്ങൾ ആഗ്രഹിച്ചതിനാൽ ഞങ്ങൾ മൂന്ന് കളിക്കാരെ മാത്രമാണ് നിലനിർത്തിയത്. ഐ പി എല്ലിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നിട്ടും ആദ്യ രണ്ട് മാർക്കി ലിസ്റ്റുകളിലും ഇടം പിടിക്കുവാൻ ചഹലിന് കഴിഞ്ഞില്ല എന്നതാകും ഇപ്പോൾ എന്നെപ്പോലും നിരാശനാക്കുന്ന കാര്യം. ലേലപ്പട്ടികയിൽ അറുപത്തിയഞ്ചാം സ്ഥാനത്താണ് ചഹൽ വന്നത്. എന്നാൽ അപ്പോഴേക്കും ചഹലിനെ നിലനിർത്തുവാനുള്ള ബജറ്റ് ഞങ്ങൾക്ക് നഷ്ടമായിരുന്നു, ഹെസൻ പറയുന്നു. ഐ പി എൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാ താരലേലത്തിൽ പത്ത് പോയിന്റ് ഏഴ് അഞ്ച് കോടി നൽകി ആർ സി ബി ഹർഷൽ പട്ടേലിനെ തിരിച്ചെത്തിച്ചപ്പോൾ ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ മുടക്കി ചഹലിനെ സ്വന്തമാക്കിയത് രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു.